പ്രിയമുള്ളവരെ, ഇന്നലെ വൈകിട്ടാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും puthupally sadhuവും koppam jishnuവും കൂട്ടുകെട്ട് വേർപിരിഞ്ഞു എന്നൊരു പോസ്റ്റ് കാണുന്നത്. ഇത് കണ്ട മാത്രത്തിൽ തന്നെ ജിഷ്ണുവിന് ആ പോസ്റ്റർ ഫോർവേഡ് ചെയ്ത് ഈ ന്യൂസ് ശരിയാണോ എന്ന് അന്വേഷിക്കുകയുണ്ടായി. കാരണം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പാർക്കാടിയിൽ വെച്ച് അവനെയും സാധുവിനെയും കാണുകയും ഒരുപാട് സമയം അവരുമൊത്ത് ചിലവഴിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വിശ്വസിക്കാൻ വളരെ പ്രയാസമായിരുന്നു. എന്നാൽ ഉടനെ തന്നെ ജിഷ്ണുവിന്റെ മറുപടി വന്നു, ന്യൂസ് ശരിയാണ്, ഇനി എനിക്കിവിടെ തുടരുവാൻ സാധിക്കുകയില്ല എന്ന് അവൻ പറയുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത വളരെ വേദനാജനകമായിരുന്നു. കാരണം ഒരു യൂട്യൂബർ എന്ന നിലക്ക് ഇവരുടെ കൂട്ടുകെട്ട് എനിക്ക് ഒരുപാട് സഹായമായിട്ടുണ്ട്. ഏഴായിരത്തോളം സബ്സ്ക്രൈബിൽ നിന്നിരുന്ന ഈ ഒരു ചാനൽ പതിനെട്ടായിരത്തോളം സബ്സ്ക്രൈബിലേക്ക് എത്തുവാൻ സഹായിച്ചതും ആദ്യമായി ഒരു വീഡിയോ വൺ മില്യൺ അടിക്കുന്നതും സാധുവിൻ്റെയും ജിഷ്ണുവിൻ്റെയും വീഡിയോ ആയിരുന്നു. മങ്ങാട് പൂരത്തിന് പോയ സമയത്താണ് ഞാൻ ആദ്യമായി ജിഷ്ണുവിനെ കാണുന്നത്. അന്ന് അവിടെ വെച്ചെടുത്ത ഒരു വീഡിയോ ആണ് ഒരു വലിയ മുന്നേറ്റം ഈ ഒരു ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. ആനക്കാരൻ എന്നത് ഒരു ജോലി തന്നെയാണ്. ഒരു ജോലിയാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചില സന്ദർഭങ്ങളിൽ ജോലി മാറേണ്ടതായിട്ടും വരും. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ജിഷ്ണു സാധുവിൽ നിന്ന് ഒഴിയുന്നതെന്ന് മനസ്സിലാക്കുന്നു. ജിഷ്ണുവിനെ വീണ്ടും നേരിൽ കാണുന്ന സമയത്ത് വിശദമായി തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. എന്തായാലും ഉടനെ തന്നെ മറ്റൊരാനയിൽ തനിക്കിഷ്ട ജോലി തുടരുവാൻ ജിഷ്ണുവിന് സാധിക്കട്ടെ എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരും കാലങ്ങളിൽ ജോലി ചെയ്യുവാൻ അവനാവട്ടെ എന്നും ആശംസിക്കുന്നു.